നീ അവിടെ നിന്ന് എവിടെ നിന്ന് വരുന്നു?
ഞാൻ അമ്മായിയുടെ റൂമിൽ നിന്ന് പറഞ്ഞു.
ഏ ഏ
അമ്മായിയുടെ റൂമിൽ നിന്ന് പറഞ്ഞു.
അതെന്താ അമ്മായിയുടെ റൂമിൽ നിന്ന് വന്നത്?
അവിടെ പോയി കിടക്കായിരുന്നു. എന്ത് സുഖമെന്ന് പറയും അവിടെ കിടക്കുക. അപ്പോ നല്ല കാറ്റ്.
അവിടെ സുഖം അല്ലേ?
ആ ഓ ആ
ഈ വീട്ടിലെ ഏറ്റവും കൂടുതൽ ചൂടുള്ള റൂമാണ് അത്. അവിടെ എങ്ങനെയാണ് നിനക്ക് ഇത്ര സുഖം വന്നേ? ഏ
നല്ല കാറ്റുണ്ടായിരുന്നു.
ഞാൻ നോക്കട്ടെ.
ഞാൻ ഒന്നും എടുത്തിട്ടില്ല, ഞാൻ ഒന്നും എടുത്തിട്ടില്ലെന്ന്.
കള്ളം പറയരുത്.
ഇല്ല, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല. അത്ര സംശയം നമ്മളെ.
സംശയമാണ്, നീ ആയോണ്ട് സംശയിക്കണമല്ലോ.
ആ ആ എന്ത്
തുറടാ വാ, തുറടാ, നോക്കടാ, തുറ തുറ തുറ.
കേശുവേട്ടാ, ഓരോരുത്തരുടെ റൂമിൽ കയറി പൊട്ടും പൊടിയും അടിച്ചു മാറ്റുന്നത് നല്ല ശീലമല്ല, അതങ്ങ് നിർത്തണം.
ആരീ പറയണേ?
പാറു ഇപ്പൊ ഇങ്ങനെ ഒരുപാടങ്ങ് മാറി. പഴയ കൊച്ചൊന്നുമല്ല, ചീത്ത വാക്കുകൾ ഉപയോഗിക്കത്തില്ല, നല്ല കൊച്ച. നിക്കണം നിപ്പു.
ആണല്ലേ? ചുമ്മാതല്ല ഞാൻ വന്നോണ്ട് എന്നെ കാലിലൊക്കെ തൊട്ട് കൊടുത്തടാ.
കാലൊക്കെ വീണോ?
ആ
ഓ, അപ്പൊ ഇനി മൂത്തവരെ കണ്ട കാലി വീഴും. എനിക്ക് വയ്യ.
പാറു, എന്ത് പറ്റിയടാ? മാനസാന്തരം വന്നാ?
ഇനി പഠിത്തം, ഈശ്വര ചിന്ത അതൊക്കെ ഉള്ളു, അല്ലാതെ മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുന്ന പരിപാടിയൊക്കെ നിർത്തി.
ഇതെന്റെ പാറു അല്ല, എന്റെ പാറു ഇങ്ങനെയല്ല. പാറുവേ, പാറു.
ഈ അമ്മ ഇത് കൊളവാക്കും.
ஆஹா கௌரி, நீயா? நான் நினைச்சேன் வேற யாரோன்னு. சத்தம் கேட்டுட்டு எனக்கு புரியவே இல்ல கௌரி.
കണ്ടാടാ കണ്ടാ, കുറച്ച് ദിവസം ഞാൻ ഇവിടെ നിന്ന് മാറി നിന്നപ്പോ എന്റെ സൗണ്ട് അങ്ങ് മറന്നല്ലേ? കൊള്ളാം.
ஐயோ அப்படி இல்ல, கிளியரா கேட்கல.
ഓ അങ്ങനെ.
യാറത് ലച്ചേച്ചിയാ? ലച്ചം പറയണം, എന്താണ് വിളിച്ചോർപ്പിച്ച? ആര്? പാരന്റെ സ്കൂളിൽ നിന്നാ? ഹെഡ് മാസ്റ്ററാ? ഷേ, എന്നിട്ട് ആ ആഹാ ടീച്ചർ എന്നിട്ട് വിളിച്ചേ. സംഭവം തര്. ഓ ചേച്ചി പോവോ? ഞാൻ പോണോ? ചേച്ചി വന്നിട്ട് ചേച്ചി കൂടെ. ആ ശരി, ഞാൻ പോവാം. ഓ ഓ ഓ ഓ ഓക്കെ ശരി.
മോളിതപ്പോ വന്നു?
ഞാൻ ജസ്റ്റ് എത്തിയുള്ളൂ അമ്മ.
ആരാ മോനെ ഫോണില്?
ലച്ചേച്ചി വിളിച്ചത് നമ്മുടെ പാറുവിന്റെ സ്കൂളിൽ നിന്ന് ഹെഡ് മാസ്റ്റർ വിളിച്ചായിരുന്നു.
എന്ത്?
ടീച്ചർ എന്തോ പറയട്ടെ, അവിടെ പോണം. അവളെവിടെ?
அங்க போனாடா.
പാറേ
പാറു,
പാറേ പുറത്തോട്ട് പോയോ?
இல்லடா, உள்ளதான் போனா.
ഉള്ളി എടേ, എവിടെ?
എന്താ ഏട്ടാ?
മക്കളുടെ സ്കൂളിൽ നിന്ന് വിളിച്ചായിരുന്നടാ ഹെഡ് മാസ്റ്റർ.
എന്തിന്?
എന്തിനെന്നാ അതെനിക്കെങ്ങനെ അറിയാം? എടീ, ഹെഡ് മാസ്റ്റർ എന്തോ ടീച്ചർ പറഞ്ഞിട്ട് എന്തോ വിളിച്ചെന്നൊക്കെയാണ് ലച്ചേച്ചി എടുത്ത് വിളിച്ച് പറഞ്ഞത്. ഇപ്പൊ എന്തായാലും സ്കൂളിലോട്ട് പോകാൻ നിനക്ക്. ഛേ, നമുക്ക്
നമുക്കെന്നാ ചേട്ടൻ പൊക്കോ.
നിന്റെ സ്കൂളിലോട്ട് നിന്റെ ഹെഡ് മാസ്റ്റർ വിളിപ്പിച്ച്, അപ്പോ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വേണ്ടേ പോവാൻ?
അല്ല, ചേട്ടൻ പൊക്കോ.
അതെന്താ ലോജിക്ക്? എടീ, നിന്റെ സ്കൂളിൽ നിന്നാണ് വിളിപ്പിച്ചേക്കണേ, അപ്പൊ ഒരുമിച്ച് വേണം പോവാൻ.
ഹെഡ് മാസ്റ്റർ വിളിച്ചത് പേരൻസ് മീറ്റിംഗ് വല്ലതായിരിക്കും.
ആ പേരൻസ് മീറ്റിങ്ങാ? അത് നേരത്തെ പറഞ്ഞിട്ടില്ലല്ലോ.
ആ, ഇല്ല.
പറഞ്ഞായിരുന്നു.
എന്തായാലും മോനൊന്ന് പോയിട്ട് വാ.
ചേട്ടാ പോണോന്നില്ല.
പ്രിൻസിപ്പൾ വിളിച്ചിട്ട് സ്കൂളിൽ പോണ്ടെന്ന് ആടി അവള്.
ചേട്ടാ, ചേട്ടന് നിർബന്ധമാണെങ്കിൽ ചേട്ടൻ പൊക്കോ.
ചേട്ടൻ പൊക്കളല്ലേ, അപ്പൊ നീ വരണില്ലേ?
ഇല്ല ഏട്ടാ, എനിക്ക് കുറെ പഠിക്കാനുണ്ട്, പിന്നെ ദേവി മന്ത്രം ചൊല്ലാനും ഉണ്ട്.
എന്തായാലും മോനൊന്ന് പോയിട്ട് വാ.
അപ്പൊ പിന്നെ ഞാൻ പോയിട്ട് വരാം. മക്കള് പഠിച്ചിട്ട് ദേവി മന്ത്രം ചൊല്ലിട്ടിരി കേട്ടാ.
എന്റെ ദേവിയെ എന്നെ രക്ഷിക്കണേ. ഈ.